തിരുവനന്തപുരം പാളയം മാർക്കറ്റിലെ കച്ചവടക്കാർക്ക് നഗരസഭയുടെ ഭീഷണി. മൂന്ന് ദിവസത്തിനുള്ളിൽ കടകൾ ഒഴിഞ്ഞില്ല എങ്കിൽ പൊളിച്ചു മാറ്റുമെന്ന് മുന്നറിയിപ്പ്. പുതിയ കെട്ടിടത്തിന് സമീപത്ത് കുമിഞ്ഞുകൂടിയ മാലിന്യം നീക്കാതെ ഒഴിഞ്ഞു മാറില്ല എന്ന നിലപാടിലാണ് കച്ചവടക്കാർ. വയോധികർക്ക് കച്ചവടത്തിനായി അനുവദിച്ചിരിക്കുന്നത് കെട്ടിടത്തിന്റെ മൂന്നാമത്തെ നിലയാണ്. ഇതെല്ലാമായതോടെ പ്രതിഷേധവുമായി വ്യാപാരികൾ രംഗത്തുണ്ട്. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നു. രശ്മി, ഈ പാളയം മാർക്കറ്റിൽ നിന്നും വ്യാപാരികൾ അടിയന്തരമായി മൂന്ന് ദിവസത്തിനകം ഒഴിഞ്ഞു പോകണമെന്ന് നഗരസഭ മുന്നറിയിപ്പ് നൽകുന്നു. പുതിയ കെട്ടിടത്തിലേക്ക് മാറുന്നതിന് ആ വ്യാപാരികൾ ഇപ്പോൾ ചില തടസ്സങ്ങൾ ഉന്നയിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ.
വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധമാണ് വിനോദ പാളയം മാർക്കറ്റിൽ നിലവിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. നഗരസഭ ഈ പാളയം മാർക്കറ്റിന്റെ മുന്നിൽ ഒരു നോട്ടീസ് പതിപ്പിച്ചിരിക്കുകയാണ്. രണ്ട് ദിവസത്തിനുള്ളിൽ ഈ ഇവിടുന്ന് കച്ചവടക്കാരെല്ലാം മാറിയില്ലെങ്കിൽ പൊളിച്ചു മാറ്റും എന്നുള്ളതാണ് നഗരസഭയുടെ ഒരു ഭീഷണി. ഇതാണ് ഞാൻ നിൽക്കുന്നതാണ് പുതിയ ബിൽഡിംഗ്. ഈ ബിൽഡിങ്ങിനോട് ചേർന്ന് തന്നെ മാലിന്യ കൂമ്പാരം നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ കൂമ്പാരത്തിനിടയിൽ നിന്ന് ഇവർക്ക് ഈ സാധനങ്ങൾ വാങ്ങാൻ കഴിയില്ല എന്നുള്ളതാണ്, ഈ ആഹാര സാധനങ്ങൾ ഉൾപ്പെടെ വാങ്ങാൻ ആളുകൾ വരുന്നില്ല വരില്ല എന്നുള്ളതാണ് ഈ കച്ചവടക്കാർ പറയുന്നത്. ഇവർക്ക് മാത്രമല്ല, ഇവർക്ക് വളരെ അശാസ്ത്രീയമായിട്ടാണ് ഈ കെട്ടിടത്തിന്റെ നിർമ്മാണം. ഇവരുടെ ഈ വളരെ ചെറിയ ഇടുങ്ങിയ കട കടമുറികളാണ് നിർമ്മിച്ചിരിക്കുന്നത്. യാതൊരു തരത്തിലുള്ള സംവിധാനവും ഇല്ല. മാത്രമല്ല പ്രായമായവർ ഉൾപ്പെടെ നടന്നു കയറേണ്ടത് മൂന്നാമത്തെ നിലയിലാണ്. അപ്പോൾ അവർക്ക് ഒന്നാമത്തെ നിലയിലേക്ക് തന്നെ എത്തണമെങ്കിൽ വളരെ പ്രയാസമാണ്. അപ്പോൾ മൂന്നാമത്തെ നിലയിലേക്ക് പോകണമെങ്കിൽ അതിലും വലിയ ബുദ്ധിമുട്ടാണ്. എന്താണ് ഇവിടുത്തെ ഒരു സാഹചര്യം?
നമ്മൾ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ അടുത്ത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള അവകാശങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ ഈ ഇവിടെ മാർക്കറ്റ് മാറി ഈ ഇരുട്ടുമുറിയിലോട്ട് മാറാനായിട്ടുള്ള നിർദ്ദേശം നേരത്തെ തന്നിരുന്നു. അത് തന്നെ അനുസരിച്ച് നമ്മൾ ഏഴ് കമ്മിറ്റി വെച്ചിട്ടുണ്ട്. ഏഴ് കമ്മിറ്റിയിൽ നമ്മൾ പറഞ്ഞത് ഇവിടുത്തെ വേസ്റ്റ് മാറ്റി തരണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഒന്നും മാറ്റാതെ കോർപ്പറേഷൻ നഗരസഭയുടെ ചെയർമാനായ സെക്രട്ടറി ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞിരുന്നാൽ ഇതൊന്നും മാറ്റാതെ നമ്മളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് മുപ്പത്തൊന്നാം തീയതി മാറണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മൂന്ന് പോസ്റ്റർ ഇവിടെ നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. അതിനെതിരായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് ഈ ചവറ് മാറിയല്ലാതെ പറ്റില്ല.
നിങ്ങൾക്ക് ഈ മൂന്നാമത്തെ നിലയിലോട്ടൊക്കെ കച്ചവടക്കാർക്ക് പോകുന്നത് പ്രയാസമല്ലേ?
മൂന്നാമത്തെ നിലയിൽ ആര് കയറുമെന്നാണ് പറയണത്? പച്ചക്കറി പഴം ഞാനും കയറിയത് നിങ്ങൾ കണ്ട ഒരു ഒരു എനിക്ക് മൂന്നാമത്തെ നില കയറാൻ പറ്റില്ല. അപ്പം അതൊന്നുമല്ല നമ്മളെ വിഷയം. ഒരു ഓഫീസാണെങ്കിൽ ഈ വേസ്റ്റിൻ്റെ ഇടയിൽ കൊണ്ടിടുവോ? അവർ ഓഫീസിൽ ഒരു ഉദ്യോഗസ്ഥർ ഇരിക്കണമെങ്കിൽ ഈ വേസ്റ്റിന് ഞങ്ങൾക്കൊരു ഗ്ലാസ് വെള്ളം കുടിക്കണം. ഞങ്ങളെ മനുഷ്യവർഗത്തിൽ അവർ കൂട്ടിയിട്ടില്ലേ? മനു മനുഷ്യരില്ലേ? ഈ ബിസിനസ് ചെയ്യണ പത്ത് ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം പേര് തൊഴിലാളികൾ, ബിസിനസ്സുകാർ, പയ്യന്മാർ എല്ലാം ഉണ്ട്. ഇതൊക്കെ ഞങ്ങൾ മനുഷ്യർ, ഞങ്ങൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണം. ഈ മാലിന്യത്തടത്തിൻ്റെ ഇടയിൽ ഞങ്ങൾ കൊണ്ടുവരുന്നത് സെക്രട്ടറി കോർപ്പറേഷൻ ഓഫീസിലും അതിൻ്റെ മീറ്റിങ്ങിന് ഞാനും പോയതാണ്. പോയപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം വൃത്തിയാക്കി എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുമെന്ന് പറഞ്ഞ്. ഇത് ഒരാഴ്ചയ്ക്ക് മുമ്പ് അവിടെ ഒരു കമ്മിറ്റി വെച്ചപ്പോൾ നേതാക്കന്മാർ പ്രസംഗിച്ചതും അങ്ങനെയാണ്. എല്ലാം നിങ്ങൾക്ക് നീറ്റാക്കി മാലിന്യം മാറ്റി വൃത്തിയാക്കി നിങ്ങൾക്ക് നിത്യോപയോഗ സാധനം വിൽക്കുന്നവർക്ക് താഴെ പ്ലേസ് തരാം, ബാക്കിയുള്ളവർക്ക് അങ്ങനെ എന്ന് എല്ലാ വാഗ്ദാനങ്ങളും ചെയ്തിട്ട് ഇന്ന് മൂന്ന് ദിവസം മുമ്പ് അവിടെ പോസ്റ്റർ അടിച്ചിങ്ങനെ എങ്ങനെയെന്ന് വെച്ചാൽ മുപ്പത്തൊന്നാം തീയതി മാറിയില്ലെങ്കിൽ മുന്നറിയിപ്പില്ലാതെ കടയെല്ലാം ഇടിച്ചു നിരത്തുമെന്ന്. പക്ഷെ അവർ കട ഇടിച്ചു നിരത്തണം, ഞങ്ങളെ മൊത്തം അങ്ങ് നശിപ്പിച്ചു കളയട്ടെ. ആ ഈ ഈ ബിസിനസ് ചെയ്യുന്നവർ പിന്നെ അലക്കാൻ വരില്ലല്ലോ, അവർ ആ കുടുംബക്കാർ ആരും അലക്കാൻ വരില്ല. അപ്പം സെക്രട്ടറിക്കും കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർക്കും ഈ രാഷ്ട്രീയക്കാർക്കും ഞങ്ങളുടെ ഇത്രയും വ്യക്തിവൈരാഗ്യം എന്താണെന്ന്, ഞങ്ങൾ എത്രയോ വർഷം കൊണ്ട് ഇവിടെ ജീവിക്കുന്നത്. പിന്നെ ഒരു ബിസിനസ്സല്ല ഇവിടെ ചെയ്യുന്നത്, എല്ലാ ബിസിനസ്സും ചെയ്യുന്നത്. അപ്പം ഈ മൂ അത് അങ്ങനെ മൂന്നാമത്തെ നിലയിലിരിക്കുന്നത് ഈ മാലിന്യത്തിൻ്റെ ഇടയിൽ ഞങ്ങൾ ഒരു ഗ്ലാസ് ഇപ്പം നിങ്ങൾ വന്നിട്ട് നിങ്ങൾക്ക് ഇത്തിരി വെള്ളം കുടിക്കാൻ പറ്റണം, നിങ്ങൾക്ക് പോക്ക് ഞാൻ പിടിക്കാതെ നിൽക്കാൻ പറ്റില്ല. ഈ മാലിന്യത്തിൻ്റെ ഇടയിൽ ഞങ്ങൾ മൂന്ന് ദിവസത്തിനകം എവിടെ മാറിപ്പോയി എവിടെ പോകും അവർ? അതെന്ന് ഞങ്ങളുടെ ഒറ്റക്കെട്ടായുള്ള ഒരു തീരുമാനം വെച്ചാൽ അവർ പകലൊരു കൊണ്ടുവന്ന് എല്ലാവരെയും അങ്ങ് വണ്ടി കയറ്റി അങ്ങ് കൊന്നിട്ട് അവർ നിരത്തി എടുക്കട്ടെ. അതാണ് ഞങ്ങളുടെ ആഗ്രഹം.
അത്രയും വളരെ പരിതാപകരമാണ് ഇവരുടെ അവസ്ഥ. ഈ പുതിയ ബിൽഡിംഗ് നിർമ്മിച്ചിട്ടുണ്ട്, പക്ഷേ അതൊരു മാലിന്യ കൂമ്പാരത്തിന്റെ ഇടയിലാണ്. ഇവിടെയാണ് ഈ സാധനങ്ങൾ നിരത്തി വെച്ച് കച്ചവടം ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെ വെളിച്ചമോ അല്ലെങ്കിൽ കാറ്റോ ഒന്നും കയറാത്ത വളരെ ഇടുങ്ങിയ കടമുറികൾ കൂടിയാണ്. ഇവിടേക്കാണ് വളരെ പെട്ടെന്ന് തന്നെ ഇവർ മാറണമെന്നുള്ളൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മാത്രമല്ല, നഗരസഭ നോട്ടീസ് പതിപ്പിച്ചിരിക്കുകയാണ് പാളയം മാർക്കറ്റിന്റെ മുൻവശത്ത്. രണ്ട് ദിവസത്തിനുള്ളിൽ കച്ചവടക്കാർ പൂർണ്ണമായും ഇവിടെ നിന്നും ഒഴിഞ്ഞു മാറിയില്ലെങ്കിൽ മാർക്കറ്റ് ഇടിച്ച്
ആ, രശ്മി കാർത്തിക, ഇവരുടെ ഈ പഴയ കട, ഇവർ ഇപ്പോൾ വ്യാപാരം നടത്തുന്ന വ്യാപാരം നടത്തുന്ന കട ഈ ബിൽഡിങ്ങിനടുത്ത് തന്നെയാണ്. അത് നമുക്ക് ഇപ്പോൾ ഈ ദൃശ്യത്തിൽ കാണാൻ കഴിയുമോ? ഇവർ പൊളിച്ചു മാറ്റുമെന്ന് പറയുന്ന കടകളും അല്ലെങ്കിൽ തട്ടുകടകൾ അത് ഈ ഇപ്പോൾ പുതിയതായി പണിത ബിൽഡിങ്ങിനടുത്ത് തന്നെയാണോ? അത് നമുക്ക് കാണാൻ കഴിയുമോ? ഈ ദൃശ്യ ഈ ക്യാമറ ദൃശ്യത്തിനുള്ളിൽ തന്നെ അത് കാണാൻ കഴിയുമോ?
തൊട്ടടുത്ത് തന്നെയാണ് തൊട്ടടുത്ത് തന്നെയാണ് വിനോദ്. ഇതിനോട് ചേർന്ന് തന്നെ, അതായത് നമ്മളിപ്പോൾ കാണുന്ന ഈ ബിൽഡിങ്ങിന് തൊട്ട് പിറകിൽ കാണുന്നതാണ് പാളയം മാർക്കറ്റ്. ഈ മാർക്കറ്റിന് വർഷങ്ങളോളം നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള മാർക്കറ്റാണ്. ഈ തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗത്താണ് ഈ മാർക്കറ്റ് ഉള്ളത്. ദിവസവും ഏതാണ്ട് പതിനായിരത്തിലധികം ആളുകൾ സാധനം വാങ്ങാൻ വരുന്ന ഒരു മാർക്കറ്റ് കൂടിയാണ് ഇത്. അത്യാവശ്യം ഈ മീൻ വിൽക്കുന്നതാണെങ്കിലും പച്ചക്കറി വിൽക്കുന്നതാണെങ്കിലും ഇവരൊക്കെ തറയിലിരുന്നാണ് വിൽക്കുന്നത്. അതിന് അത്രത്തോളം സ്പേസ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തുള്ളൊരു സാഹചര്യത്തിൽ മാത്രമേ കച്ചവടം ചെയ്യാൻ കഴിയൂ എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഇപ്പോൾ തൊട്ടടുത്ത് തന്നെ അത് ഇതിനോട് ചേർന്ന് തന്നെയാണ് പുതിയ കെട്ടിടം ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിന്റെ പ്രശ്നമെന്ന് പറയുന്നത് ഈ പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നിടത്ത് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി, അതായത് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങളെല്ലാം കുന്നുകൂട്ടിയിട്ടിരിക്കുന്നത് ഈ ബിൽഡിങ്ങിനോട് ചേർന്ന് തന്നെയാണ്. അതായത് ഈ ബിൽഡിങ്ങിന്റെ മതിലിനോട് ചേർന്നാണ് കൂട്ടിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന് കച്ചവടം നടത്തുന്നത് അത് പ്രായോഗികമായിട്ടൊരു കാര്യമല്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്. മാത്രമല്ല, ഈ കച്ചവടക്കാരിൽ പല ആളുകളും വളരെ പ്രായം ചെന്നവരാണ്. എത്ര വയസ്സായി മാം? മൂന്നാമത്തെ നിലയിലൊക്കെ
എനിക്ക് എനിക്കിപ്പോൾ എഴുപത്തിരണ്ട് വർഷം വയസ്സായി. ഞാൻ അൻപത്തേഴ് വർഷം കൊണ്ട് ഇവിടെ ബിസിനസ് ചെയ്യുകയാണ്. ഇത്രയും ഒരു അനീതിയുള്ള ഇത് കണ്ടിട്ടില്ല. ഈ സെക്രട്ടറി ഇങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ട്? ഈ മൂന്നാമത്തെ നിലയ്ക്ക് എനിക്ക് കയറാൻ അടങ്ങാൻ ആരെങ്കിലും അരക്കിലോ സാധനം വാങ്ങിക്കാൻ വരുമോ? ഇതുകൊണ്ട് ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനകത്ത് തന്നിട്ട് കാര്യം, ഞങ്ങൾക്ക് എവിടെയും നല്ല സൗകര്യത്തിന് ചവറും മാറ്റണം, ഞങ്ങൾക്ക് ഇതിനുള്ള സൗകര്യം നല്ലയിടത്ത് തരണം, ഇതേ പറ്റുള്ളൂ. അല്ല എനിക്കിത് ഇതിനകത്ത് കയറി ഇരുന്ന് കച്ചവടം ചെയ്യാനുള്ള സാധ്യതയില്ല.
അല്ല, ഇവ ഈ ഈ ഈ അമ്മയുടെയൊക്കെ പ്രായം വളരെ പ്രായം ചെന്നവരാണ്. അപ്പോൾ ഇവർക്കാണ് മൂന്നാമത്തെ നിലയിലേക്ക് ഈ സാധനങ്ങൾ വിൽക്കുന്നതിന് വേണ്ടി നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇവിടേക്ക് മൂന്നാം നിലയിലേക്ക് ഈ പ്രായത്തിൽ കയറി ഇറങ്ങുക എന്നുള്ളത് വളരെ പ്രയാസകരമായിട്ടുള്ളൊരു കാര്യമാണ്. മാത്രമല്ല വളരെ അശാസ്ത്രീയമായിട്ടാണ് ഈ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. വികസനം ഇവർ വികസനത്തിനൊപ്പമാണ്, പക്ഷേ ഇത്തരത്തിൽ വഞ്ചിക്കുന്ന ഒരു നിലപാടാണ് നഗരസഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അടിയന്തരമായൊരു ഇടപെടൽ. ഇപ്പോൾ രണ്ട് ദിവസത്തെ സമയം മാത്രമാണ് ഈ വ്യാപാരികൾക്ക്, കച്ചവടക്കാർക്ക് നൽകിയിരിക്കുന്നത്. ഏതാണ്ട് മുന്നൂറ്റി തൊണ്ണൂറിലധികം.
ഓ ഒരു സംശയം കൂടി രശ്മി കാർത്തിക, ഈ കെട്ടിടം രശ്മി കാർത്തിക ഒരു സംശയം കൂടി ചോദിക്കട്ടെ. വ്യാപാരികൾ പറയേണ്ടതാണ്, അക്കാര്യം വ്യാപാരികൾ പറയേണ്ടതാണ്. ഈ കെട്ടിടം എന്തായാലും പണിത് തീരുന്നതിന് കുറച്ച് കാലം എടുത്ത് കാണുമല്ലോ, ഒരു ഒന്നൊന്നര അല്ലെങ്കിൽ രണ്ട് വർഷമെങ്കിലും എടുത്ത് കാണും. ഈ കെട്ടിടം നിർമ്മിച്ചപ്പോൾ ഒന്നും ആരും ഈ ഇത്തരം പരാതികൾ ഉന്നയിച്ചിരുന്നില്ലേ? ഇടുങ്ങിയ സ്ഥലമാണ്, സ്ഥലം കുറവാണ്, അവിടെ വ്യാപാരം നടത്താൻ ബുദ്ധിമുട്ടാണ് തുടങ്ങിയ കാര്യങ്ങൾ ഇവരാരെങ്കിലും സൂചിപ്പിച്ചിരുന്നോ? അതെന്തെങ്കിലും ഇവർ പറയുന്നുണ്ടോ രശ്മി?
നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, ഇത് കെട്ടിടം നിർമ്മിച്ച സമയത്ത് അവർ ഈ പ്രശ്നങ്ങളെ പറ്റിയൊന്നും പറഞ്ഞിരുന്നില്ല.
ഞങ്ങൾ അറിഞ്ഞു പോലും ഇല്ല. ഞങ്ങളെ വിളിക്കുകയോ ചോദിക്കുകയോ ഒരു ഒരു മനുഷ്യരെ വിളിച്ച് ഇതിങ്ങനെയാണ് ചെയ്യണമെന്ന് പറയുകയോ ഒന്നും ചെയ്തില്ല. ഇപ്പം പെട്ടെന്ന് ഒരു മൂന്ന് മാസത്തേക്ക് മുമ്പേ ഞാൻ നോട്ടീസിൽ കൊണ്ട് തന്ന താഴോട്ട് കട. അപ്പോഴാണ് ഞങ്ങൾ ഈ കടകൾ വന്ന് കാണാൻ വന്നത്. കാണാൻ വന്നപ്പോൾ എനിക്ക് വയസ്സ് അറുപത്തഞ്ചായി. മൂന്നാമത്തെ നിലയിൽ പച്ചക്കറി ഫ്രൂട്ട്സ് വിൽക്കുക, ഫ്രൂട്ട്സാണ് എൻ്റെ കച്ചവടം, ഫ്രൂട്ട്സാണ്. ഈ മൂന്നാമത്തെ നിലയിൽ ഈ ഇടുങ്ങിയ റൂമിനകത്ത് ഈ പച്ചക്കറി കൊലയും പഴവും ഒക്കെ കൊണ്ടുവച്ച പിറ്റേന്ന് അതങ്ങ് നീറി ഇല്ലാതായിക്കൊണ്ട് പോകില്ലേ? ആ പിന്നെ എങ്ങനെ മുകളിലത്തെ നിലയിൽ കയറും അവർ?
അവർ ആദ്യം പറഞ്ഞ കാര്യം എന്തൊക്കെയാണ്? നഗരസഭ ഈ ബിൽഡിംഗ് പണിയുന്ന ആ ഒരു സമയത്ത് നിങ്ങൾക്ക് നൽകിയ വാഗ്ദാനം എന്തൊക്കെയായിരുന്നു?
അപ്പോഴ് പ്രത്യേകിച്ച് ഒരു വാഗ്ദാനവും ചെയ്തിട്ടില്ല. അവര് കെട്ടിടം കെട്ടിടം കട മാറാൻ വേണ്ടിയെന്ന് പറഞ്ഞാൽ അവിടെ വികസനത്തിന് വേണ്ടിയെന്ന് പറഞ്ഞു.
യെസ്, അവർ പറയുന്നത് വ്യക്തമാണ് രശ്മി, അവർ കൃത്യമായി കാര്യങ്ങൾ പറയുന്നുണ്ട്.
അതിന് ഞങ്ങൾ പൂർണ്ണമായി.
ഈ കെട്ടിടം പണിതപ്പോഴൊന്നും ഒരഭിപ്രായം ചോദിക്കുകയോ അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് ഇത് നിർമ്മിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളിലൊന്നും അവരുടെ അഭിപ്രായം ഒന്നും തേടാതെ ഒരു സുപ്രഭാതത്തിൽ വന്ന് വളരെ പെട്ടെന്ന് മാറിക്കോളൂ, പ്രായമുള്ളവർക്കൊക്കെ മൂന്നാമത്തെ നിലയിലാണ് കട എന്നൊക്കെ പറഞ്ഞാൽ ഈ പാവങ്ങൾ എങ്ങോട്ട് പോകും? അവരുടെ സങ്കടങ്ങൾക്കൊക്കെ ഉത്തരം പറഞ്ഞേ മതിയാകുള്ളൂ. ഒരു സുപ്രഭാതത്തിൽ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് പറഞ്ഞാൽ അവർ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്, ഞങ്ങളും മനുഷ്യരല്ലേ? ഇതിന് ഉത്തരം പറയേണ്ടത് അശാസ്ത്രീയമായ നിർമ്മാണവും തീരുമാനങ്ങളും എടുക്കുന്ന തിരുവനന്തപുരം നഗരസഭയാണ്.